ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാൻ ഇന്ന് ഒരു സ്ഥലത്തേക്ക് പോവാണ്. അമ്മയില്ല, അതുകൊണ്ട് ഞാനായിരിക്കും വീഡിയോ എടുക്കുന്നത്. ഞാനൊരു സ്ഥലത്തേക്ക് പോവാണ്. ഏത് സ്ഥലം എന്ന് ഞാൻ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. ഓക്കെ, ഞാനും അച്ഛനും കൂടിയാണ് പോകുന്നത്. ചീക്കു വരുന്നില്ല, അമ്മയും വരുന്നില്ല. അപ്പോൾ ഓക്കെ. അപ്പോൾ നമ്മൾ നമ്മുടെ സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ്. സ്ഥലം എവിടെയാണെന്ന് പറഞ്ഞാൽ നമ്മൾ ജിമ്മിലേക്കാണ് വന്നിട്ടുള്ളത്.
അങ്ങനെ ഫസ്റ്റ് ടൈം ഞാൻ ആവൂസിനെ കൂട്ടി ജിമ്മിലേക്ക് വരുന്നതാണ്.
This is my, അല്ല, ഇത് അതായത് അച്ഛൻ്റെ കൂടെ വർക്കൗട്ടിനായിട്ട് ഫസ്റ്റ് ടൈമാണ്. പക്ഷെ അന്നൊരു വേണ്ടിയിട്ട് ഞാൻ വന്നിട്ടുണ്ടായിന്. അപ്പം ഞാൻ അച്ഛനെ വെയിറ്റിംഗ് ആണ്. സംഭവം അച്ഛൻ സോക്സിലാണ്. അങ്ങനെ അപ്പോൾ നമ്മൾ ജിമ്മിൽ വന്നിട്ട് അച്ഛൻ സോക്സ് ഷൂ ഇട്ട് റെഡിയായി വർക്കൗട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ഈ കാണുന്നത് അച്ഛൻ്റെ ട്രെയിനറാണ്, അതായത് ഈ ജിമ്മിൻ്റെ ട്രെയിനറാണ്. അനീഷ് മാമൻ എന്നാണ്, അനീഷ് എന്നാണ് പേര്. ഞാൻ അനീഷ് മാമ എന്ന് വിളിക്കുന്നത്. ഇതെത്ര kg ആണെന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നത് ഇത് 70 kg ആയിരിക്കുമെന്ന്. അപ്പോൾ ഇതും എനക്കറിഞ്ഞൂടാ. അച്ഛൻ ചെയ്യുന്നതിൻ്റെ എല്ലാത്തിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. പക്ഷേ ചിലതിൻ്റെ ഒക്കെ അറിയും, അറിയില്ല, അങ്ങനെയാണ്. അപ്പോൾ ഇത് അച്ഛൻ ചെറിയൊരു വർക്കൗട്ടാണിത്. വർക്കൗട്ട് എന്ന് പറയാൻ കഴിയില്ല, ഒരു എക്സസൈസ്. ഇത് എന്നോട് അച്ഛൻ പൊക്കാൻ പറഞ്ഞ സമയത്ത് ഞാനിങ്ങനെ കുലുങ്ങിക്കൊണ്ടിരിക്കുന്ന കണ്ടിട്ട് അച്ഛൻ എന്നോട് പറഞ്ഞ്, ഇങ്ങനെയൊന്നും അല്ല ചെയ്യേണ്ടത്, ഇത് നല്ല ബോഡി ഫിറ്റ്നസ്സിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞ്. അപ്പോൾ ഇത് ഒരു കയ്യിൽ 30 kg, അപ്പുറത്തെ കയ്യിലും 30 kg, അപ്പോൾ ടോട്ടൽ 60 kg ആണ് അച്ഛൻ ഈ പൊക്കുന്നത്. അപ്പോൾ അച്ഛനെ കുറച്ച് പ്രോത്സാഹിപ്പിക്കാനായിട്ട് എന്നോട് പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെ അങ്ങനെ അച്ഛാ പോട്ട് പൊക്കട്ട് എന്നെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഞാൻ. അപ്പോൾ ഇത് ഭയങ്കര നോയ്സ് ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഡബ് ചെയ്യുന്നത്. അടുത്തതെന്ന് പറയുന്നത്, ഞാൻ വെറുതെ നിൽക്കുന്ന സമയത്ത്, ഇരിക്കുന്ന സമയത്തൊക്കെ എനിക്ക് ബോറടിച്ച സമയത്ത് നല്ല മിറർ ആയതുകൊണ്ട് ഞാനൊരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇത് അച്ഛൻ ചെയ്ത് കഴിഞ്ഞു. അച്ഛൻ അടുത്തതായി ഒരു സംഭവം ചെയ്യുന്നുണ്ട്. അതെന്താണെന്ന് എനിക്കറിയില്ല, അതിൻ്റെ പേരും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ അച്ഛൻ നല്ല വൃത്തിക്ക് വലിക്കുന്നുണ്ട് അത് മൊത്തം. അപ്പോൾ എന്നോട് അച്ഛൻ പറഞ്ഞ് ഇതൊന്ന് ചെയ്ത് നോക്കുന്നു. അങ്ങനെ ഞാൻ ചെയ്തു. അപ്പോൾ ഒരു ചെറിയ കോമഡി ഉണ്ട്. ഞാൻ ആദ്യം പറഞ്ഞ് വലിക്കാനൊന്നും പറ്റൂല എന്ന് പറഞ്ഞ് വലിച്ചു. അങ്ങനെ ഞാൻ ചെറുതായിട്ടൊന്ന് വീണു. അപ്പോൾ ഞാൻ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്.
എങ്ങനെ ഉണ്ടായിന് ആവൂസ് എക്സ്പീരിയൻസ്?
എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ, ചെയ്യുമ്പോ പ്രശ്നമൊന്നുമില്ല. ചെയ്ത് ഞാൻ വയറിനുള്ള ചെറിയൊരു എക്സസൈസ് ചെയ്തിട്ടുണ്ടായിനി. അപ്പോൾ അത് അച്ഛൻ ചെയ്യാൻ പറഞ്ഞത്. ചെയ്ത് കഴിഞ്ഞ് ചെയ്യുമ്പോൾ ഒരു പ്രശ്നമില്ല. ഇത് കുറച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ ഇവിടെ ഒരു പിടുത്തം. ഇപ്പൊ ഇവിടുന്ന് ഇങ്ങനെ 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 എണീക്കാൻ ഇരിക്കുകയും വേണ്ട, കിടക്കുകയും വേണ്ട.
2-3 ദിവസം ഉണ്ടാവും വേദന.
അയ്യോ, ഇങ്ങനെ ആയാ മതിയേന്ന് തോന്നുന്നു.
അടിപൊളി തന്നല്ലേ? അപ്പൊ കണ്ടിന്യൂ, ഓക്കെ.
കണ്ടിട്ട് ഇനി ഞാൻ ജിമ്മിലേക്ക് പോകുന്നില്ല, ജിമ്മിലേക്ക് പോവില്ല. പക്ഷെ ഞാൻ ഇവിടുന്ന് വർക്കൗട്ട് ചെയ്യും.
നോക്കാം നോക്കാം.
നോക്കാം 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 നോക്കാം.